വാ ഓ യെസ്.
നാടോടി നൃത്തം വേദി ഒന്ന് അല്ലേ? അതിലാണ്. മോനെ പേരെന്താ?
കൃശോബ്.
സ്കൂള്.
കൃശോബ്
ആ,
കൃശോബ്.
പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. V S S H S S Kollengode.
ഏതാ school? മത്സരം കഴിഞ്ഞോ?
മത്സരം കഴിഞ്ഞു, നന്നായി പെർഫോം ചെയ്തു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യവും നാടൻ പാട്ട് നാടോടി നൃത്തത്തിൽ സ്റ്റേറ്റ് ഉണ്ടായിരുന്നു.
ഓ യെസ്, മിടുക്കനാ.
ഇപ്രാവശ്യം നാടൻ പാട്ടും നാട നാടൻ പാട്ടും നാടോടി നൃത്തം ഇപ്രാവശ്യം സ്റ്റേറ്റ് ഉണ്ട്.
പുലിയാ,
ആ,
അപ്പോൾ ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും thanks. അതുപോലെ മേക്കപ്പ് ചെയ്ത ആ, രതീഷ് ഏട്ടൻ, അഭയേട്ടൻ, പിന്നെ പഠിപ്പിച്ച ആർവിൽ ഗോപിക ചേച്ചി, ഷെറിൻ സാർ, ജിത്തു സാർ, പിന്നെ
ഇഷ്ടംപോലെ പേരുണ്ട്.
വെൽ പ്രിപ്പയർഡ് ആണ്.
പാട്ട് ലിറിക്സ് എഴുതിയ ജിജേഷ് മാഷും കമ്പോസ് ചെയ്ത ആ, മാഷിന്റെ വൈഫ്. അപ്പോൾ lot of thanks to all.
അപ്പൊ ഞങ്ങൾക്കില്ലേ
ആ ഞാൻ പറയാൻ വരണം, ആരുടെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, എല്ലാവരുടെയും എടുത്ത് പറയാൻ പറ്റില്ല.
ആ,
പിന്നെ അതുപോലെ പാരന്റ്സ് ആൻഡ് ഓൾ എല്ലാവർക്കും thanks.
എല്ലാവർക്കും മോന്റെ ഡാൻസ് കാണാനായി.
ഗംഭീരമാവട്ടെ. ഈ സാധനമൊക്കെ ഇത് ആക്കി എടുത്തതല്ലേ നമ്മുടെ ചില ബാക്കി എടുത്തതാ അല്ലേ?
വാളും ചിലമ്പും അല്ലേ? വാളും ചിലമ്പുമാണ്.
ഓക്കെ ഓക്കെ. ആ, സംഭവം കൊള്ളാം, മൊത്തം ഗംഭീരമായി.
ഓക്കെ, അപ്പൊ തുടങ്ങല്ലേ? പൊളിക്കാം.
ആ ആ കളിക്കോ?
ആ,
ആ, എന്നാ പിന്നെ അല്ല,
മേളം നിലച്ചു, കോമരം പാടെ നിലം പതിച്ചു. ഉരുവിട്ട മന്ത്രവും മുറുക്കിന്റെ ശക്തിയും ഉലഞ്ഞു ഭഗവതി ദാസിയായി. മുടിജട കുത്തി വിളറി വിതുമ്പി എവിടെ നിന്നെങ്ങിനെ രക്ഷ തേടും? നേരം പുലർക്കാലെ നീരാട്ടിനായി ശംഖു പുറപ്പെടുന്നു. ഇഞ്ചയുമെണ്ണ ചിമിഴുമായി പിമ്പെ നടന്നു ഭഗവതിയും. തേച്ചങ്ങുമെഴുക്കും ഇളക്കുന്ന പാണൻ പൊട്ടിയ ചരടും ഉറുക്കുമഴിച്ചു കുളക്കരയിലെ കല്ലിൽ വച്ചു. മുങ്ങിയ പാണനെ പിടിച്ചു കെട്ടി ആഞ്ഞങ്ങു ചളിയിൽ ചവിട്ടി താഴ്ത്തി. പിന്നെ ശംഖു പൊങ്ങിയില്ല. കലി കയറി കോമരമുറഞ്ഞു തുള്ളി വെളിപ്പെട്ടു ദേവി തിരുനടയിൽ. വാളും ചിലമ്പും കൈകളിലേന്തി നാടുകാനായി ഇറങ്ങി ദേവി.
ഗംഭീരം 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 ഗംഭീരം.
കുറഞ്ഞു തുള്ളി അല്ലേ?
അപ്പൊ മോനെ എല്ലാവിധ ആശംസകളും, ഗംഭീരമാവട്ടെ.
അടിപൊളി. ആ, ഈ പുറയിലൊരാള് ഇതും പിടിച്ച് നിക്കണുണ്ടോ?
ആ, അതുണ്ട്.
ഇതാരാ ഇത്?
അച്ഛനാണ്.
അച്ഛനാ.
അച്ഛനാണ്. അച്ഛൻ തന്നെയാണോ മാഷ്?
അച്ഛന്റെ പേരെന്താ?
പ്രഭ.
ഓക്കെ, അപ്പൊ അച്ഛനാണോ മാഷ്? അല്ല, മാഷാണോ?
അല്ല അല്ല മാഷ്
അല്ല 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 അല്ല.
മാഷ് എവിടെ?
മാഷ് അവിടെ പോണ്ട്. ഓക്കെ.
അതുപോലെ പ്രിൻസിപ്പൾ ഉണ്ട്. പ്രിൻസിപ്പൾ ഒരു ഗവൺമെന്റ് സ്കൂളിലത്തെ പ്രിൻസിപ്പൾ പോലെ സ്ട്രിക്റ്റ് ഒന്നും അല്ല.
ആ,
സാർക്ക് കാണാൻ പറ്റില്ല പ്രോഗ്രാം.
അല്ലേ,
മാഷേ. ആ
ആ, വളരെ സന്തോഷം. എന്തായാലും ആ
Thanks to P T A and principal സ്കൂളിലത്തെ എല്ലാവർക്കും thanks. ഫ്രണ്ട്സിനോട് എല്ലാവരോടും thanks.
എന്തായാലും വളരെ സന്തോഷം. കാരണം അനുഗ്രഹീത അനുഗ്രഹീത കലാകാരനാണ്.
എല്ലാവർക്കും എല്ലാവരും നന്ദി, എല്ലാവരും നന്ദി.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഉണ്ടായിരുന്നു, സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ, മിടുക്കനാ.
വളരെ നല്ല മിടുക്കനാണ്. നാട് ആ മിടുക്കൻ.
മാഷേം കൂടി ഒന്ന് വിളിക്കാം അല്ലേ?
ആ.
ഇതാണോ മാഷ്?
പെട്ടെന്ന്, വളരെ പെട്ടെന്ന്, സമയം കഴിയാണ്, അപ്പൊ വേഗം.
ഇതാണോ മാഷ്? ആ ആ
ഇത് കൊറിയോ ചെയ്തത് ജിജീഷ് മാഷാണ്. സാറ് വർഷങ്ങൾ ഇരുപത് വർഷത്തിന് മുകളിൽ ഈ ഒരു ഇതിലുണ്ട് സാറ്.
ആണല്ലേ?
സാറിന്റെ.
മാഷ് ഗംഭീരമായി, സൂപ്പറായി. അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവർക്കും.
സൂപ്പർ. ഇതെന്താ മോനെ കയ്യില് എന്ത് വേടാ? യെസ്,
എന്തൊരു ഇലയാ. ആ ഓക്കെ.
അങ്ങനെ
അപ്പോൾ ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ രാവിലെ തുടങ്ങിയതാണ്. നമ്മൾ ഒരുപാട് വേദികളിൽ പോയി ഒരുപാട് മനുഷ്യരെ കണ്ടു. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ തൽക്കാലം നമുക്ക് ഇവിടുന്ന് ഒന്ന് വൈൻഡപ്പ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം.
അതെ, കൂടുതൽ വാർത്തകൾ വരുന്ന സമയമാണ്.
ഇഷ്ടംപോലെ വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.